Bigg Boss വീട്ടിലേക്ക് പുതിയ അതിഥി എത്തുകയാണ്. ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയാണ് എത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, സീസൺ ഫസ്റ്റിലെ ശ്വേതാ മേനോൻ. കയ്യിൽ ഒരു വജ്രമോ വൈദൂര്യമോ എന്തൊക്കെ ഉണ്ടെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തോ പ്രത്യേകം പവറുള്ളൊരു സംഭവമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് പവർ റൂമിൽ തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ പവർ ടീം അംഗങ്ങൾ കയറി തടയുന്നുണ്ട്. ഇവിടെ പറ്റില്ല മേഡം, ഇത് ഞങ്ങളുടെ റൂമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനിതാ ഡെന്നിലേക്ക് പോകുന്നേ, ഡെന്നിലുള്ളവരെല്ലാം കടക്കു പുറത്തെന്ന് പറഞ്ഞുകൊണ്ട് Bigg Boss Malayalam season സിക്സിൽ രണ്ടാമത്തെ അതിഥിയായി ബോസംഗ രാജവംശത്തിലെ അതിസുന്ദരിയും സുശീലയുമായ നമ്മുടെ രാജകുമാരി അലക്സാണ്ട്ര അമ്മായി എത്തിയിരിക്കുകയാണ്. Bigg Boss Malayalam season six കൂടുതൽ ആവേശഭരിതമായ ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ബോസംഗ രാജവംശത്തിലെ ആണെന്നൊന്നും പറഞ്ഞില്ലെങ്കിലും ഏതോ ഒരു രാജവംശത്തിലെ ഒരു രാജാവായിരുന്ന സാബുണ്ണൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇപ്പോ ബോസംഗ രാജവംശത്തിലെ തന്നെ രാജകുമാരി നേരിട്ട് വന്നിരിക്കുന്നു. എന്തായാലും ഇതൊരു കലക്ക് കലക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിന്റെയും മുഖം കണ്ടിട്ട് കടന്നൽ കുത്തിയതുപോലെയൊക്കെയാണ് പ്രൊമോയിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജകുമാരി ഒരു കലക്ക് കലക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.